ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. അപ്പോൾ ഉമ്മ നമ്മുടെ നിജാസും ചക്കരയൊക്കെ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി രാവിലത്തുള്ള ഫുഡും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമ്മുടെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ വിരുന്നുകാരൊക്കെ വരും. വീട്ടിൽ കുറച്ച് കലഹങ്ങളല്ല, കുറച്ച് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉമ്മ ഇപ്പോൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ ഉമ്മ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ നിൽക്കണു ഉമ്മ. കാരണം നമുക്ക് വെള്ളമില്ലാത്ത പ്രശ്നം കാരണം കൊണ്ട് മോട്ടർ അടിക്കണമെങ്കിൽ നമ്മൾ അവിടുന്ന് ഓസ് എടുത്തിട്ട് കൊടുന്നിട്ടിട്ട് വേണം വെള്ളം അടിക്കണമെങ്കിൽ. അപ്പോൾ നമ്മുടെ വെള്ളം അടിക്കുന്ന പ്രഭാകരേട്ടനോട് ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അറ്റത്ത് ആ നീല ടാർപ്പായി കാണുന്ന അവിടെ കിടക്കുന്നുണ്ട് ഓസ്. അവിടുന്ന് ഇനി ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഇതുമ്മ ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വെള്ളം അടിക്കാൻ. കാരണം നമ്മുടെ കിണറ്റിൽ ഇപ്പോൾ മഴ പെയ്തിട്ടും കാര്യമൊന്നുമില്ല. കാരണം കിണറ്റിൽ ഇപ്പോൾ അത്രക്ക് വെള്ളമൊന്നുമില്ല. ഇതൊക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ വെള്ളം. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് കുടിച്ചാൽ നമുക്ക് ചിക്കൻ കുനിയും മലേറിയയൊക്കെ വരും. അതായത് നമുക്കിത് കുടിക്കാൻ പറ്റില്ല. അപ്പം ഉമ്മ അങ്ങനെ തേനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ നാട്ടിലത്തെ പ്രകൃതി ഭംഗി ഇതാണ്. രാവിലെ എണീറ്റാൽ നമുക്ക് കണ്ണ് തുറന്ന് കാണാൻ പറ്റുന്നത് ഇതാ ഇങ്ങനെ പാടോ പൂളത്തറി കവുങ്ങും തെയ്യ്. അപ്പോൾ നമ്മൾ പ്രഭാകരേട്ട് അതേനെ നടന്നു വരുന്നുണ്ട് മോട്ടർ ഇടാൻ വേണ്ടിയിട്ട്. അവിടെ പൂളക്കിഴങ്ങ് പറിച്ചാത്തെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളുടെ ഐഷക്കുട്ടിയാണ്. ഐഷക്കുട്ടി എന്തിനാണ് ഇങ്ങനെ തൊള്ളയിടുന്നത് വെച്ചാൽ ഐഷക്കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഐഷ അങ്ങനെ തൊള്ളയിടുന്നത്. ഐഷ, ഐഷ അതിന്റെ കൂടെയുള്ള ഒരാളെ നമ്മൾ ആർക്കോ കൊടുത്തു, ഒരാൾ ചോദിച്ചു പറഞ്ഞിട്ട്. അപ്പം ഐഷക്കുട്ടി, ഐഷക്കുട്ടിക്ക് തിന്നാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചത്. ഐഷ, ഐഷക്ക് തിന്നാൻ വെള്ളമില്ല. ആ ഈ ബെൽറ്റ് ഞാൻ കെട്ടിക്കൊടുത്തതാണ്. കാരണം അതിനെ വാക്യം കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തതാണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ടുപോയി, 2 ദിവസം കൊണ്ടുപോയിട്ടില്ല. എന്നാ എന്നാ ഐഷ, ഐഷ, ഐഷക്കുട്ടി, ഐഷക്കുട്ടി, ഐഷക്കുട്ടി. അപ്പോൾ എന്തായാലും വെള്ളം അടിക്കുമ്പോഴത്തേന് നമ്മൾ ടാങ്കിൽ കുറച്ച് വെള്ളമുള്ള പോലെ കൊണ്ട് കുറച്ച് ഇപ്പാന്റെ കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ തിരുമ്പാണ്ടായിരുന്നു. അതൊക്കെ നമ്മളിതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതും കുറച്ച് തിരുമ്പാണ്ട്, കുട്ടികളുടെ ഒക്കെ തിരുമ്പാണ്ട്. അപ്പോൾ നമ്മളുടെ പത്തിരി ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്, ഇനി ചുട്ടിട്ടില്ല. അതുപോലെ ചിക്കൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് രാവിലത്തെ. അമ്മ വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് അങ്ങനെ മോട്ടറിൽ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഉമ്മ ഡ്രമ്മൊക്കെ നിറക്കണേ. ഈ ഒരു ഡ്രമ്മിൽ വെള്ളമുണ്ട്, ആ ഒരു ഡ്രമ്മിൽ വെള്ളമില്ല. അപ്പം ഉമ്മ പഴയ വെള്ളമൊക്കെ ഡ്രമ്മൊക്കെ പാർന്നിട്ട് നിറക്കുകയാണ്. ഞാൻ പോയി ബാത്റൂമൊക്കെ തന്നെ നിറക്കാണ്ട്. അപ്പോൾ പത്തിരിക്ക് നമ്മളെപ്പോഴും ചുടേണ്ടതാണ്. നമുക്ക് വെള്ളം വന്ന കാരണം കൊണ്ട് നമുക്കിത് ചൂടാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കല്ലൊക്കെ വെച്ച് പത്തിരി ചൂടാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചിക്കൻ കറിക്ക് ചിക്കൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ അവിടെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി റെഡിയാക്കുന്നുണ്ട്. തേങ്ങ അരച്ചിട്ടാ?
തേങ്ങ വറുത്തരക്കണം.
അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് കറി.
ഞാൻ പത്തിരിക്ക് വെക്കാം.
അടുപ്പ് കുറേ നേരമായി ഞാൻ കത്തിക്കണു, കത്തണന്നല്ല. ഉമ്മ വന്നാലത്രേ അടുപ്പ് കത്തുള്ളൂ.
என்னம்மா கையில் வச்சுட்டு இருக்கிற?
അടുപ്പ് കത്തിക്ക കുട്ടി. അടുപ്പാണെങ്കിൽ എന്റെ പിന്നാലെ പോരുന്നു, കത്തണില്ല.
അടുപ്പൊക്കെ കത്തിക്കാനൊരു നേക്കുണ്ട്.
എന്തിനേക്കാന്നാവേ?
നിങ്ങൾക്ക് അറിയില്ല.
தீப்பெட்டி வேணும்.
ഞങ്ങൾ വിരുന്നുകാരായതുകൊണ്ടാ കത്താത്തത്.
ഞാനത് കുറേ വേപ്പിൻ്റെ ഒന്നും കാണാനില്ല.
അപ്പോൾ ഗൈസ്, അങ്ങനെ അടുപ്പ് ഞാൻ കത്തിച്ചു. ഇന്നത് കണ്ടിട്ട് അത് കത്തണില്ല.
പേപ്പർ കൊടുക്കണോ?
ലാസ്റ്റ് ഇപ്പം ഞാൻ കത്തിച്ചതാണ്, എൻ്റെ കൂടെ പോരുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വഴുകി. അപ്പുറത്ത് കറിയും ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് പത്തിരിയും പൊരിക്കണം. അപ്പോൾ ഗൈസ്, കുറേ കാലത്തിന് ശേഷമാണ് ഉമ്മ അങ്ങനെ ഇരുന്ന് പത്തിരി ഇടണില്ല അമ്മ. കുറേ ആയില്ലേ നമ്മളിങ്ങനെ ഇരുന്ന് പത്തിരി ഇട്ടിട്ട്? കുറേ ആയില്ലേ?
അന്ന് ഓല് വന്നാ
ആ, അന്ന് വന്നാ നിങ്ങൾ പത്തിരി ഇട്ട് ആദ്യമായിട്ട് വന്നപ്പോ അന്ന് ഒരു ദിവസം ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് പത്തിരി ഇട്ടില്ലേ?
10 കിട്ടോ?
ചുട്ടോന്ന് എന്നോട് ചോദിക്കണേ.
ഇല്ല,
ആ, അപ്പം ഉമ്മ
ഞാൻ 2-3 മാസമൊക്കെ ആയി പത്തിരി ഇട്ടിട്ട്.
പത്തിരി ഇടുന്നുണ്ട്. ഇവിടെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അന്റെ മുഖത്തേക്ക് നോക്കിയ കാരണം കരിഞ്ഞു.
ഔ, എൻ്റെ മുഖത്തൊക്കെ കാരണം കൊണ്ട് കത്തിരി ആയിരുന്നു അത്ര.
പത്തിരിയിലൊക്കെ ഒരു നേക്കുണ്ടേ ചുടാനും.
എന്നിട്ട് അടുപ്പ് ഞാൻ കത്തിച്ചന്നില്ലേ?
അതിന് പേപ്പർ കൊടുക്കണം പറഞ്ഞില്ലേ?
എത്ര നേരം ഞാൻ കത്തി മല്ലി കെട്ടിക്കണെന്ന് പറയുമ്പോ ഞാന്.
ഞാനൊക്കെ ഒരു പട്ടക്കൊടി ഒരു ഇത് വെച്ച അപ്പ കത്തു.
അതാണ് നിങ്ങൾ ഓരോരുത്തർക്ക് ഇതിപ്പോ എന്താ പറയാ, അവരവരുടെ അടുക്കളൊക്കെ അവരവരെന്ന് പറയില്ലേ?
എന്റെ അങ്ങനെയൊന്നുമില്ല.
അടുപ്പിന് അവരവരെ പറ്റുള്ളൂ, എന്നും കത്തിക്കണോരേ.
കുക്കർ നിർത്ത്.
ഞാൻ ചുടി നോക്കട്ടെ. ഇന്നെന്തമ്മ ഞങ്ങൾക്കൊക്കെ പൈസിട്ട് വയ്യമ്മ.
നിങ്ങൾ പൈസണോ? ഞാൻ എന്നും 4 മണിക്ക് നീച്ചണ ആള് ഇന്ന് 6 മണിക്ക്.
അതെന്താ? ഞാൻ 5 മണിക്ക് നീച്ച,
ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ട് കിടക്കുന്ന ഞെട്ടി നീച്ചപ്പോ നല്ല നേരം വെളുത്തിട്ട്.
5:30 ഞാൻ നീച്ചു. അപ്പൊ നിങ്ങള് 5:30 നീക്കണില്ലായിരിക്കും, 6 മണിക്കായിരിക്കും കൊണ്ട പിന്നെ ഞാൻ ഉണ്ടാ കിടന്നേ.
ഞാൻ നല്ല 3 ഗുളിക കുടിച്ചിട്ടാ കിടന്നിട്ടുണ്ട്. അതിനാലും ഉറങ്ങി അങ്ങനെ മയങ്ങി.
ആ, സാരല്ല, ഓല് എണീറ്റ് വരുന്നല്ലേ ഉള്ളൂ.
വേദനക്ക് ഓല് നീച്ച് വരണാണ്.
അപ്പൊ ഇനി
നമ്മള് 7 മണിക്ക് 8 മണിക്ക് തിന്നാ.
ചൂടോടുക്കനെ ഞാൻ തിന്നെ എല്ലാവർക്കും. എന്തേ?
ചിക്കൻ എന്തായിന്നാവോ? ആ തേങ്ങ ഇറക്കി.
ശരി. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എണീക്കണവർക്ക് ചൂടോടെ കഴിക്കാം.
പത്തിരി ചുടൽ കഴിഞ്ഞ് ഉമ്മ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. നമ്മളിത് കഴിച്ചിട്ടുള്ളൂ നമ്മുടെ ബാക്കി പരിപാടി.
കഴിച്ചിട്ടുണ്ടോ?
അപ്പൊ ഗൈസ്, നമ്മൾ രാവിലെ കഴിക്കാൻ പോണ.
സിനി കഴിച്ചോ? കഴിച്ചോ?
സീനി കഴിച്ചു. ഇനി നമ്മളൊക്കെ തന്നെ കഴിക്കാവുള്ളൂ.
അളിയാ.
പത്തിരി വേണ്ടപ്പോ ദോശ കഴിക്കണേ.
ആ, രണ്ടും ഓരോന്ന് കഴിക്കാൻ ഇനിയിപ്പോ.
അവിടെ പത്തിരി ഇല്ല. അവിടെ പത്തിരി ഇല്ലല്ലോ. ആ, അപ്പൊ പത്തിരി എല്ലാം കഴിക്കണം.
റൊട്ടി സാധനം. അളിയാ പോര്.
അനക്ക് വേണ്ട?
എടാ, നീ സാപ്പിട്ടാ? என்ன சாப்பிட்டு?
നിനക്ക് വേണ്ട?
രാവിലെ ശീലമില്ല.
എന്നാലും കഴിക്കാം. അതില്ലാത്ത ശീലമൊക്കെ കൊണ്ടുവരണം.
കമ്പനി കൊടുക്ക, രാവിലെ എനിക്ക് ശീലമില്ല.
സിനു കഴിച്ചില്ലേ?
അളിയാ കഴിക്കല്ലേ?
നമ്മളൊക്കെ തിന്നണ്ട്.
എന്നാ തന്നെ കഴിക്കല്ലേ?
ആ, നല്ല ആൾക്കാരാണ്. അതുകൊണ്ട് ചക്കരക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട ചക്കര. അപ്പൊ ഗൈസ്, നമ്മൾ കഴിക്കാണ്. ആ മുട്ട ദോശ സാപ്പിട്ടടാ.
சாப்பிட்டியா? சாப்பிட்டியா? പ്ലേറ്റ് കൊണ്ടുവാ.
സാപ്പിച്ചു. ആ മുട്ട ദോശ കഴിച്ചു, മുട്ട ദോശ. ഓക്കെ.